നമസ്കാരം. പത്രപ്രവർത്തകന്റെയും CPM branch സെക്രട്ടറിയുടെയും വേഷം കെട്ടി ഗുണ്ടാ വിളയാട്ടവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിവന്ന പത്തനംതിട്ട മലയാലപ്പുഴ താഴം പത്തിശ്ശേരിയിൽ കൃഷ്ണനിവാസ് ഭാർഗവപിള്ളയുടെ മകൻ വി അർജുൻദാസിനെ റേഞ്ച് DIG Ajitha Begum KAAPA നിയമപ്രകാരം നല്ല നടപ്പിന് ഉത്തരവിട്ടു. ഈ ഉത്തരവ് കൈപ്പറ്റുന്ന തീയതി മുതൽ 6 മാസക്കാലത്തേക്ക് ഇയാളുടെ സഞ്ചാര വിവരം പത്തനംതിട്ട സബ് ഡിവിഷണൽ പോലീസ് ഓഫീസറെ അറിയിക്കേണ്ടതാണ്. കാപ്പയിലെ 15(1)(b) വകുപ്പ് പ്രകാരമുള്ള ഉത്തരവിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ വകുപ്പ് 15(4) പ്രകാരം പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar അറിയിച്ചു. CPM Thumpamon town north branch സെക്രട്ടറിയായിരുന്നു ഇയാൾ. പത്രപ്രവർത്തകന്റെയും ബ്രാഞ്ച് സെക്രട്ടറിയുടെയും ലേബൽ ഉപയോഗിച്ച് തട്ടിപ്പ്, ഭീഷണി, മാഫിയ പ്രവർത്തനം, ഗുണ്ടായിസം എന്നിവ നടത്തിയതിന് നിരവധി കേസുകൾ അർജുൻദാസിനെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. കേസെടുക്കുന്ന ഉദ്യോഗസ്ഥൻ, ഇയാൾക്കെതിരെ കോടതിയിൽ വിധി പറഞ്ഞ ജഡ്ജി എന്നിവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പ്രസ്താവന നടത്തുകയും ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. 2005 മുതൽ അർജുൻ ദാസ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നുവെന്ന് കാപ്പ ചുമത്തിയ ഉത്തരവിൽ പറയുന്നു. പത്തനംതിട്ട, അടൂർ, കോന്നി, പന്തളം എന്നീ സ്റ്റേഷനുകളിൽ വിവിധ ക്രിമിനൽ കേസുകളിൽ അർജുൻ ദാസ് പ്രതിയാണ്. നിരന്തരം അടിപിടി, അസഭ്യം വിളി, ദേഹോപദ്രവം, ആയുധം ഉപയോഗിച്ചുള്ള ദേഹോപദ്രവം, ഭീഷണി, അന്യായ തടസ്സം, വിശ്വാസവഞ്ചന തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇയാൾ നടത്തിവരുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.